Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടിയുടെ സംരക്ഷണത്തിന് പണ്ട് മുതലേ മലയാളികൾ ഉപയോഗിക്കുന്ന ഒരു ചേരുവയാണ് ഉലുവ. ഉലുവയിൽ folic acid, vitamin A, vitamin K, vitamin C എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. താരൻ പോലെ തലയോട്ടിയിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് ഏറ്റവും നല്ലതാണ്. മുടിയുടെ കട്ടി കുറയുന്നത് പരിഹരിക്കാനും മുടി ആരോഗ്യത്തോടെ വളരാനും സ്കാൽപ്പ് ഹെൽത്തി ആക്കാനുമൊക്കെ ഇത് സഹായിക്കും. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള ഫ്ലേവനോയിഡുകളും സാപ്പോണിനുകളും ഒരു പരിധിവരെ മുടികൊഴിച്ചിൽ കുറയ്ക്കാനും തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ആക്കാനും സഹായിക്കും. മുടിയുടെ കട്ടി കുറയുന്നതിനും മുടി കൊഴിച്ചിലിനും കാരണമാകുന്ന DHT ഹോർമോണിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഉലുവയ്ക്കുണ്ട്. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള ഇരുമ്പ് ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ആക്കും. അതുകൂടാതെ മുടിവേരുകൾക്ക് ആവശ്യമായ ന്യൂട്രിയൻസും ഓക്സിജനും എത്തിച്ചു നൽകാനും മുടി വളർച്ച വേഗത്തിലാക്കാനും മുടി നീളത്തോടെയും ആരോഗ്യത്തോടെയും വളരാനും ഇത് നല്ലതാണ്. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള ലെസിതിൻ മുടിവേരുകളിലേക്ക് ആഴത്തിലിറങ്ങി മോയ്സ്ചറൈസ് ചെയ്യാനും ഹൈഡ്രേറ്റ് ചെയ്യാനും സഹായിക്കും. അതുകൊണ്ട് മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള തിളക്കം നിലനിർത്താൻ ഇത് സഹായിക്കും. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം മുടി നരയ്ക്കുന്നത് തടയാനും മുടിയുടെ ചെറുപ്പം കാത്തു സൂക്ഷിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ മുടി പ്രധാനമായും നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീനുകൾ കൊണ്ടാണ്. ഉലുവയിൽ കൂടുതൽ അളവിൽ പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിവേരുകൾക്ക് ആവശ്യമായ കരുത്ത് നൽകും. അങ്ങനെ മുടി കൊഴിച്ചിൽ ഒരു പരിധിവരെ നമുക്ക് തടയാനും മുടി ആരോഗ്യത്തോടെ വളരാനും ഇതെല്ലാം സഹായിക്കും. മുടി വളർച്ച കൂട്ടാനും മുടിയുടെ ആരോഗ്യത്തിനും ഉലുവ പല രീതിയിലും നമ്മൾക്ക് ഉപയോഗിക്കാം. വളരെ പണ്ട് തൊട്ടേ മുടി വളർച്ചയ്ക്കായും ശിരോചർമ്മത്തിൻ്റെ സംരക്ഷണത്തിനായും ഉലുവ ഉപയോഗിക്കാറുണ്ട്. ഇതിൽ ഏറ്റവും നല്ലൊരു രീതിയാണ് ഉലുവ കുതിർത്ത വെള്ളം മുടി വളർച്ചയ്ക്കായി ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി തലേ ദിവസം രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കണം. പിറ്റേന്ന് ഈ ഒരു വെള്ളം അരിച്ച് ഉപയോഗിക്കാം. ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തും പിന്നീടുള്ള ദിവസങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പായി ഈ വെള്ളം നിങ്ങളുടെ തലയോട്ടിയിലും മുടിയിലും നന്നായി തേച്ചു കൊടുക്കാം. ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി വേഗത്തിൽ വളരാനും താരൻ മാറാനുമൊക്കെ സഹായിക്കും. ഇനി അടുത്തതായി ഉലുവ വെച്ച് എങ്ങനെ ഒരു നല്ല ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി തലേ ദിവസം രാത്രി ഉലുവ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. പിറ്റേ ദിവസം ഈ കുതിർത്ത വെള്ളവും ചേർത്ത് ഉലുവ അരച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഉപയോഗിച്ചാൽ നമ്മുടെ മുടിക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു പ്രോട്ടീൻ മാസ്കായി ഇത് മാറും. മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന പ്രശ്നവും കൂടുതലായി കൊഴിഞ്ഞു പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ 2 ദിവസം ഉപയോഗിക്കാം. മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി ആരോഗ്യത്തോടെ വളരാനുമൊക്കെ ഈ ഒരു പാക്ക് സഹായിക്കും.
മുടിയുടെ ആരോഗ്യത്തിനും മുടി വളരാനും ഉലുവ ഇത്രയധികം നമ്മളെ സഹായിക്കുന്നുണ്ട്. എല്ലാവരുടെയും അടുക്കളയിലുള്ള ഈ ഒരാളെ ഉപയോഗിച്ചാൽ മുടിയുടെ പ്രശ്നങ്ങൾ നമുക്ക് ഒരു പരിധിവരെ മാറിക്കിട്ടും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.